ഹായ് കൂട്ടുകാരെ, pigeon kannur-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ല നല്ല കൺഫേം റിസൾട്ടിലെ കുറച്ച് പറവകൾ, കുറച്ച് നല്ല കുറച്ചധികം തന്നെ ഉണ്ട്. അപ്പോൾ അധികം ഞാൻ പറയുന്നൊന്നുമില്ല അതിൻ്റെ മഹിമകളൊന്നും. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം എടുക്കുക നമ്മളെ കൂട്ടുകാർ. പിന്നെ കുറേ ഭാഗത്തിൻ്റെ പ്രൈസ് ഞാൻ കൊടുത്തിട്ടില്ല. അത് കൊടുക്കാത്തതെന്ന് വെച്ചാൽ കുറേ എല്ലാം വലിയ എക്സ്പെൻസീവായിട്ടുള്ള കുറച്ച് പ്രാവുകളാണ്. അപ്പോൾ ഡയറക്റ്റ് നിങ്ങൾ മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചറിയാം അതിൻ്റെ പ്രൈസ് വേണമെന്നുണ്ടെങ്കിൽ മാത്രം എടുക്കുക. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങളും പങ്കുവെക്കുക. ഹായ് കൂട്ടുകാരെ, പതിവ് പോലെ തന്നെ pigeon kannur നല്ലൊരു സെയിൽ പോസ്റ്റായിട്ട് വന്ന് ഈ കാണുന്ന കുറച്ച് പറവകൾ മൊത്തത്തിൽ കൊടുക്കാനുണ്ട്. അപ്പോൾ ഇനി വില പറയുന്നത് പീസ് റേറ്റ് 1000 രൂപയാണ്. അപ്പോൾ സ്ഥലം വരുന്നത് മലപ്പുറമാണ്, മലപ്പുറം ചട്ടിപ്പടി. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും ഈ കാണുന്ന കുറച്ച് പറവകൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ നമ്പറുണ്ട് ഉൾപ്പെടുത്തിയിട്ട് അതിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ട്രാൻസ്പോർട്ടേഷനെല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ മറക്കണ്ട, വേഗം വിളിച്ചോളി.
അതുപോലെ ഈ കാണുന്ന കുറച്ച് പറവകൾ 28 പീസോളം പറവകളുണ്ട്. മൊത്തത്തിൽ കൊടുക്കും, ചീപ്പ് റേറ്റിലൊക്കെ. വില ഞാൻ ഇവിടെ കൊടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ വീഡിയോയിൽ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്താൽ ഡയറക്റ്റ്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷന് അവൈലബിൾ അല്ല.
എത്ര എന്നാ ഇന്ന് പറഞ്ഞിട്ടുള്ളൂ?
അപ്പോൾ മലപ്പുറം ഭാഗത്തിലെ നമ്മളെ കൂട്ടുകാർക്ക് ആർക്കെങ്കിലും ബൾക്കായിട്ട് വേണമെന്നുണ്ടെങ്കിൽ മൊത്തത്തിലേ കൊടുക്കൂ.
എത്ര എന്നാ ഇന്ന് പറഞ്ഞിട്ടുള്ളൂ?
28 പീസുണ്ട്, ചീപ്പ് റേറ്റ് തന്നെയാണ്. അപ്പോൾ വില ഞാൻ ഇവിടെ മെൻഷൻ ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മലപ്പുറം ഭാഗത്തിലെ, സ്ഥലം വരുന്നത് മലപ്പുറം തിരൂരാണ്. അപ്പോൾ ആവശ്യക്കാർ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക.
അത്രയും കാലം
അതുപോലെ ഈ കാണുന്ന കുറച്ച് പറവകളും കൂടി കൊടുക്കാനാണ്.
അല്ല നോക്കണ്ടേ. പക്ഷെ അതില് ഫാൾട്ട് ഉണ്ട്.
ഇതിൻ്റെ പ്രൈസൊന്നും ഞാൻ ഇവിടെ മെൻഷൻ ചെയ്തിട്ടില്ല.
അന്ന് മണിയേട്ടന്റെ പ്രായനപ്പം ഇന്നലെ പിടിച്ചത് നോക്കിയിട്ട്
നമ്മളെ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ട് കൺഫേമാണ്, നല്ല പ്രാവുകൾ.
മുക്കാട് പാലക്കാട് കള്ളിക്കാട്.
അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ആ ഓനെന്നാണ് പ്രാവുണ്ട്.
അപ്പോൾ അതിൽ ഡയറക്റ്റ് മെസ്സേജ് അയച്ചോ. നല്ല ബെസ്റ്റ് പ്രൈസിന് നല്ല റിസൾട്ട് കൺഫേം ആയിട്ടുള്ള പറവ വേഗം വാങ്ങിക്കോളി.
കടപ്രാവള ഉണ്ടാവില്ല.
അപ്പോൾ സ്ഥലം വരുന്നത് മലപ്പുറത്താണ്, മലപ്പുറം പരപ്പനങ്ങാടി. അപ്പോൾ ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. നമ്മളെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം എടുക്കാൻ എൻ്റെ കൂട്ടുകാർ.
ഭർത്താവാണ് സിമ്മറായി.
നല്ല കൺഫേം റിസൾട്ട് കുറച്ച് പറവകൾ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം.
പറക്കുന്ന അതന്നെ, ഓനൊക്കെ നല്ല പറക്കലുണ്ട്. ഓൻ്റെ ആണ് ഇന്നലെ വേറെ കഥ അറിഞ്ഞത്. ആക്റ്റീവ ബൈക്കിന്റെ ടൂർണമെന്റ് നടക്കുന്നു.
അതുപോലെ ഈ കാണുന്ന കുറച്ച് പറവകളോട് കൊടുക്കാനില്ല. അപ്പോൾ ചീപ്പ് റേറ്റാണ്, ഞാനിവിടെ വില മെൻഷൻ ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മളെ കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യാം ഡയറക്റ്റ്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ കാണുന്ന പറവയും കൂടി കൊടുക്കാനില്ല, ടൂർണമെൻറ്റ് പറപ്പിച്ച പറവേന്ന്. അപ്പോൾ ഇതിൻ്റെ വില ഇടാൻ ഞാൻ മെൻഷൻ ചെയ്തിട്ടില്ല. നല്ല ബെസ്റ്റ് വില, നല്ല റിസൾട്ടുള്ളൊരു പറവേന്ന്. അപ്പോൾ ആരും മിസ്സാക്കണ്ട. വേണമെന്നുണ്ടെങ്കിൽ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ഡയറക്റ്റ് കോൺടാക്ട് ചെയ്തു. അപ്പോൾ എന്നിട്ട് നിങ്ങൾ വില ഫിക്സ് ആക്കിക്കോ. നല്ല കൺഫേം റിസൾട്ടാണ്, ആരും മിസ്സാക്കാണ്ട. ടൂർണമെൻറ്റ് പറഞ്ഞ പറവേന്ന്. അപ്പോൾ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യാം.
അതുപോലെ ഈ കാണുന്ന പറവ പെയറും കൂടി കൊടുക്കാനില്ല, അൺലിമിറ്റഡ് ആണ്, കൺഫേം ഗ്യാരണ്ടി. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം വിളിച്ചാൽ മതി. നമ്മൾ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട് അടിയിൽ, അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യുക. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. ഒരുപാട് ഇത് ഈ വീഡിയോസിൽ കാണുന്നല്ല ഇനിയും ഒരുപാട് പറവകളുണ്ട് കൊടുക്കാൻ. അപ്പോൾ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ നമ്പറിൽ ഡയറക്റ്റ് മെസ്സേജ് അയച്ചാൽ മതി. വീഡിയോസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ വീഡിയോസായിട്ട് ചോദിച്ചാൽ മതി. അപ്പോൾ റേറ്റും കാര്യങ്ങളും എല്ലാം പറഞ്ഞുതരും. നല്ല കൺഫേം റിസൾട്ട് ഗ്യാരണ്ടിയോടുകൂടി നമ്മൾ പറയുന്നു. അങ്ങനത്തെ പ്രാവുകൾ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിളാണ്.